ഏകനായി പോകണം ഈ മണ്ണിൽ നിന്നും, അവസാന യാത്രയിലോർക്കുക നീ. നമ്മുടെ പശു വിറ്റുപോയി. ഞങ്ങൾ ഇന്നലെ ഇട്ടിരുന്നു, വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ടിരുന്നു. പശുവിനെ ഞങ്ങൾ കൊടുത്തു കേട്ടോ. പശുവിനെ കൊടുത്തു. അത്ര വളർത്താൻ പറ്റിയതല്ല. അപ്പോൾ ഞാൻ വിളിച്ചവരോട് ഞാൻ തന്നെ പറഞ്ഞു, വളർത്താൻ പറ്റിയ പശുവല്ല എന്ന് പറഞ്ഞു. അപ്പം വളർത്താൻ വേണ്ടി ചോദിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പം കള്ളം പറഞ്ഞ് നമ്മൾ കൊടുക്കാൻ പാടില്ല. ഇതിൻ്റെ കുളമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനി നമുക്ക് വളർത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കൊടുത്തത്. അതുകൊണ്ട് വേറൊരു കർഷകനും പറ്റിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളതങ്ങനെ വളർത്തുകാരോട് പറഞ്ഞു, വേണ്ട, നിങ്ങളത് വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പറ്റിയ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വന്ന് എന്നതിന് വില പറഞ്ഞു കൊണ്ടുപോയി. പിന്നെ ഒരുപാട് പേരുടെ സംശയമാണ് ഇതിൻ്റെ കണ്ണിന് എന്താ പറ്റിയെന്ന്. ഇതിന് ജനിച്ചപ്പോഴേ ഈ കണ്ണ് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഇവിടെ വളർന്ന കുട്ടിയാണ്, 3 വർഷമായി. ഇനി രണ്ടാം പേരാണ് കേട്ടോ. അപ്പോൾ നല്ല കുട്ടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ കുളമ്പിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് കുറച്ചൊരു ഡാമേജ് ആയതും.